ഹായ്, നമ്മളിന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോഡക്റ്റിൻ്റെ പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇൻറ്റീരിയറിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട് മെറ്റീരിയൽസിൻ്റെ ഒരു ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ W P C three layer sheet. സാധാരണ മറൈൻ പ്ലൈവുഡ് പ്ലൈവുഡ് എന്ന് പറയുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് ഇതാണ്. ഇത് നമ്മൾ പ്രസ് ചെയ്തെടുത്തിരിക്കുന്ന പ്ലൈ ആണ്. ഇത് കണ്ടില്ലേ, ഇതിനകത്ത് രണ്ട് സൈഡ് നമ്മൾ പ്രസ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇതിൻ്റെ വീഡിയോ ഞാൻ പ്രസ്സിങ്ങിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം അതേമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വിചാരിച്ച ഈ ഡബ്ല്യു പി സിയുടെ പല രീതിയിലുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അന്നേരം എല്ലാവരും ഡബ്ല്യു പി സി എന്താണ്, ഡബ്ല്യു പി സിയുടെ മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്നുള്ള ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാമെന്ന് വിചാരിച്ചാണ് നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നത്. ഇത് പതിനെട്ട് എം എം തിക്നെസ് ഉള്ള പ്ലൈ ആണ്. ഇത് എൻ്റെ സൈഡ് കണ്ടില്ലേ, ഇതെന്ന് പറയുന്നത് ഗ്ലോസി ഫിനിഷാണ്. സീലിംഗ് ഉണ്ടോ, സീലിങ്ങിൻ്റെയൊക്കെ റിഫ്ലക്ഷൻ ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, ആ ഒരു ഇത് വരുന്നുണ്ടല്ലേ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലോസി ഫിനിഷിങ്, ഇതിൻ്റെ തന്നെ ഫിനിഷിംഗ് ആണ്. ഇതിൻ്റെ ത്രീ ലെയറിലെ ഫിനിഷിങ് ഇതാണ്, ഗ്ലോസിയാണ്. പിന്നെ അതുപോലെ ഇതിൻ്റെ ഒരു സൈഡ് ഉണ്ടോ, ഇത് നമ്മൾ പ്രസ് ചെയ്തിരിക്കുന്നതാണ്. പ്രസ്സിങ് അല്ല, നമ്മൾ ഒട്ടിച്ചിരിക്കുകയാണ്. പ്രസ്സിങ് ചെയ്യാൻ പറ്റത്തില്ല ഡബ്ല്യു പി സി ആയതുകൊണ്ട്. ഇത് നമ്മൾ ഒട്ടിച്ചിരിക്കുന്നതാണ്. ഇത് മൈക്ക ലാമിനേറ്റഡ് ആണ്, ഹൈ ഗ്ലോസി ആയിട്ടുള്ള മൈക്ക ലാമിനേറ്റഡ് ആണ്. ഇതും കാണുമ്പോൾ അറിയാൻ പറ്റും നമ്മുടെ ആ ഒരു സീലിങ്ങിൻ്റെയൊക്കെ ഫിനിഷിങ് ഇതിൽ കാണുന്നുണ്ട്. ഹൈ ഗ്ലോസി ആയിട്ടുള്ള ഫിനിഷിങ്. ഇത് ഡോറിലൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്കിത് ആ ഒരു ഫിനിഷിങ് നല്ല ഇതായിട്ട് കിട്ടും. ഇതിൻ്റെ ഫിനിഷിങ് ഡോറിൽ കൊടുക്കുമ്പോൾ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇതിന് ചെറിയ രീതിയിലുള്ള ഒരു സ്ക്രാച്ച് വരാനുള്ള സാധ്യതയുണ്ട്. അത്ര ഫിനിഷിങ് ഫ്യൂച്ചറിൽ ഇപ്പം നിലവിൽ കുഴപ്പം വരത്തില്ല, പക്ഷേ ഒരു വർഷങ്ങൾ നാലഞ്ച് കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഇതൊരു സ്ക്രാച്ച് വരാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള ലാമിനേറ്റ്സ് കൊടുക്കുമ്പം, ഇപ്പം മെറിനോടെ ടഫ് പോലുള്ള ലാമിനേറ്റ്സ് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഒരു പത്ത് വർഷം ടഫിൻ്റെയൊക്കെ വാറണ്ടി തന്നെ ഉണ്ട്. അന്നേരം നമുക്കിത് കസ്റ്റമറിന് കൂടുതൽ കാലം കിടക്കും. ചിലരൊക്കെ പറയും ഇത് എന്താ പറയുന്നത്, ഈ ഡബ്ല്യു പി സിയുടെ ഫിനിഷിങ് തന്നെ ചെയ്യാന്ന് പറയുന്നതുകൊണ്ട്, പക്ഷെ അത് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ല എൻ്റെ അഭിപ്രായം. അത് ഡോറിൻ്റെ ഡോർ ഔട്ട് സൈഡിലേക്ക്, പക്ഷെ നമുക്കിത് ഇൻസൈഡിലേക്ക് കുഴപ്പമില്ല. ഇൻസൈഡിലേക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫിനിഷിങ്ങിന്റെ പ്രശ്നം വരുന്നില്ല. ഇൻസൈഡ് നമ്മൾ ഓൾറെഡി പൊതുവേ പ്ലൈവുഡ് ചെയ്യുമ്പോഴത്തേക്ക് എല്ലാവരും ഈ ലൈനർ ലാമിനേറ്റഡ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒന്ന് നൂറ് ശതമാനം ബെറ്റർ ആണ് ഈ ഡബ്ല്യു പി സിയുടെ ഇൻസൈഡ് കൊടുക്കാനായിട്ട്. ഇപ്പൊ വൈറ്റ് ഫിനിഷിങ് വരുമ്പോഴത്തേക്ക് വൈറ്റ് ആണ്, ഇതാണ് വൈറ്റ് ഫിനിഷിങ് വരുന്നത്, ഗ്ലോസിയിൽ വരുന്നത്. ഇപ്പം ഈ ഗ്ലോസി വരുന്ന ഫിനിഷിങ്ങിൽ ഇതിൽ അഴുക്ക്, ചെറിയൊരു അഴുക്ക് പറ്റിയിരിക്കുന്നുള്ളൂ. അതൊരു ഇതാണ്, ഹീറ്റെക്സ് ആണ്. ഹീറ്റെക്സ് നമ്മളത് വേറെ ഇതിന്റെ ബാക്കിൽ ഒട്ടിച്ചതിന്റെ ചെറുതായിട്ട് പറ്റിയിരിക്കുന്നുള്ളൂ. അന്നേരം ഇതിന്റെ എന്ന് പറയുമ്പം ഇതിന്റെ ഇൻസൈഡ് നമുക്ക് ഫ്രെയിം ചെയ്ത് ഇതിനകത്ത് പ്രത്യേകിച്ച് വേറൊരു ലൈനറോ വേറെ മൈക്കോ ഒന്നും ഒട്ടിച്ചു കൊടുക്കേണ്ട യാതൊരു ആവശ്യവും നമുക്ക് ഇതിനകത്ത് വരുന്നില്ല. അങ്ങനെ ഒരു ഗുണമാണ് ഇതിനകത്തുള്ളത്. അതായത് നമ്മൾ കിച്ചണൊക്കെ ചെയ്യാൻ വേണ്ടി എപ്പോഴും ഇത് തന്നെ ഉപയോഗിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഇതിനകത്തേക്ക് വേറൊരു ഒട്ടിക്കേണ്ട ആവശ്യമില്ല. ഡോർ ഫിനിഷിങ്ങിന് മാത്രം നമ്മളിത് ഈ മെറിനോ ലാമിനേറ്റ്സോ അക്രലിക്കോ അക്രലിക്കിന്റെ ഷീറ്റ് ഒട്ടിച്ചു കൊടുത്താലും നല്ല ഫിനിഷിങ് കടും കിടക്കുകയും ചെയ്യും. ഇൻസൈഡും നമുക്ക് നല്ല ഗ്ലോസി ഫിനിഷിങ്ങിലും കിട്ടും. അതാണ് ഈ ത്രീ ലെയറിന്റെ ഇതിനകത്തെ ഒരു ഗുണമെന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഗ്ലോസി ആയിട്ടുള്ളത് തന്നെ എടുക്കേണ്ടി വരും. മറ്റേത് മറ്റുള്ളത് ലാ ഇത് മാറ്റ് ഫിനിഷും ഉണ്ട്. മാറ്റ് ഫിനിഷിനെയും കാട്ടി ഏറ്റവും ബെറ്റർ ഗ്ലോസിയാണ്. ഗ്ലോസി ആകുമ്പോൾ ഇൻസൈഡ് നമുക്ക് ക്ലീൻ ചെയ്യാൻ നല്ലതായിരിക്കും. പിന്നെ ഇതിന്റെ ഒരു കുഴപ്പം ഞാൻ പറഞ്ഞതിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് വർഷം കഴിയുമ്പോഴത്തേക്ക് അകത്ത് ചെറിയ രീതിയിൽ ഔട്ട്സൈഡ് ഡോറിന്റെ ഔട്ട്സൈഡ് ഫിനിഷിങ് കൊടുത്താൽ ചിലപ്പോൾ ഇത് സ്ക്രാച്ച് വന്നിട്ട് പിന്നെ നമ്മളെപ്പോഴും ലൈഫ് ലോങ് ആണല്ലോ നോക്കുന്നത്. ഒരു മോഡുലാർ കിച്ചണൊക്കെ ചെയ്യുമ്പോഴും എപ്പോഴും ലൈഫ് ലോങ് ആണ് നോക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറയാൻ കാര്യം. ഇപ്പം ഡബ്ല്യു പി സി ചെയ്യുമ്പം നമുക്ക് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് ഇൻസൈഡ് നമ്മൾ ഈ ഡബ്ല്യു പി സി ഗ്ലോസി തന്നെ എടുത്തിട്ട് ഫുള്ള് ചെയ്തിട്ട് ഔട്ട്സൈഡ് ഷട്ടേഴ്സ് വരുമ്പം നമുക്ക് ഇതേപോലെ അക്രലിക്കോ അതുപോലെ എന്താ പറയുക ഹൈ ഗ്ലോസി ഫിനിഷിംഗ് ഉള്ള ലാമിനേറ്റ്സ് കൊടുക്കുക. ടഫ് എന്ന് പറയുന്നത് മെറിനോട് നല്ല ലാമിനേറ്റ്സ് ആണ്. അതാകുമ്പോൾ പത്ത് വർഷം കമ്പനി വാറണ്ടി പറയുന്നുണ്ട്, അത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗ്രീൻ ലാമോ അങ്ങനെയുള്ള ഏത് വേണമെങ്കിലും സെഞ്ചുറിയോ അതുപോലുള്ള മെറ്റീരിയൽസ് യൂസ് ചെയ്യാവുന്നതാണ്. അതാണ് നമ്മുടെ ഇതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഇത്. ഇത് വന്നിട്ട് നമ്മളിപ്പം ഇത് മെറിനോയുടെ ടഫിന്റെ ആണ്. ഇത് മൾട്ടിവുഡ് ആണ്. മൾട്ടിവുഡിനകത്ത് മൾട്ടിവുഡ് ഡെൻസിറ്റി ഉള്ള മൾട്ടിവുഡിൽ നമുക്കിതുപോലെ ചെയ്യാൻ പറ്റും. ഇപ്പൊ ആൾക്കാർക്കൊരു പ്രശ്നം ഡെൻസിറ്റി കുറവായതുകൊണ്ട് ഡോറ് ചിലപ്പോൾ ഇളകി പോകുമെന്നുള്ളതൊക്കെ പേടിയുണ്ട് ഇപ്പം. പക്ഷെ അതിനൊക്കെ വേറെ ഒരുപാട് നമുക്ക് അതിന്റെ സൊല്യൂഷൻ ഉണ്ട്. കാര്യം വെച്ചാൽ ഈ ഡോറുകൾ പിടിപ്പിക്കുമ്പം തന്നെ നമുക്ക് ഇതിനിപ്പോ ഇൻ കേസ് ഇത് നാളെ ഇളകി പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ ഇത് ഇപ്പൊ അതിന്റെ പി വി സി ഗ്രിപ്പ് കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ള മറ്റുള്ള പല ഓപ്ഷൻസും നമുക്കിപ്പം വരുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ മൾട്ടിവുഡ് പിന്നെ തീരെ ഡെൻസിറ്റി കുറഞ്ഞത് ഉപയോഗിക്കാൻ ശ്രമിക്കരുത്. കഴിവതും നല്ല ഡെൻസിറ്റി ഉള്ള ഷീറ്റുകൾ യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ ശരി.